ഹായ്, നമസ്കാരം പ്രിയരെ. ഇതിനെ ഞങ്ങളുടെ നാട്ടിൽ ആത്തിച്ചക്ക എന്ന് പറയും. ആത്തിച്ചക്ക എന്ന് പറഞ്ഞാൽ ഇതൊരു പഴവർഗത്തിൽപ്പെട്ട സാധനമാണ്. ഇതാ കണ്ട, മുള്ളു പോലെ ഇരിക്കുന്നു. ഇത് ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഒരു അമ്പത് രൂപ കൊടുക്കണം. പക്ഷെ ഇഷ്ടംപോലെ ഉണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ചൊക്കൻ, ആ, ചൊക്കൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, കൊരങ്ങൻ എന്ന് പറയും. മങ്കി മങ്കി തരത്തില്ല സാധനം. കണ്ടു കഴിഞ്ഞാൽ അവൻ അടിച്ചോണ്ട് പോകും. അപ്പൊ ഈ സാധനത്തെ നമുക്കൊന്ന് മുറിച്ചു നോക്കാം. ഞങ്ങളുടെ നാട്ടിൽ അമ്പത് രൂപ കൊടുത്താൽ കിട്ടും. ഇതാ, ഊഹാ. ഇതാണ് ആത്തിച്ചക്ക. ഉം. ഇങ്ങനെ കട്ട് ചെയ്യുന്നു. ഓക്കെ, ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണെന്നാണ് അറിവ്. ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് ഇതാ കറുത്ത അരിയുണ്ട്. അരിയെന്ന് വെച്ചാൽ കുരു. ഇതാ ഇങ്ങനെ. സമയമില്ല, നല്ല ടേസ്റ്റാണ്. ഉം. ഉം. ദാ ഇതിങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ കഴിക്കുന്നു. ഒരല്പ പുളിപ്പുണ്ട്, ചെറിയ മധുരവും. കഴിച്ചു നോക്കാം. ഓക്കെ, ഓക്കെ.